യുദ്ധസമാനമായ സാഹചര്യം pahalgam ഇലും അതുപോലെ തന്നെ അതിർത്തി മേഖലകളിലുമൊക്കെ തന്നെ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഭീകരാക്രമണം നടന്ന മേഖലയിൽ വ്യോമസേനാ വിമാനങ്ങളുടെ നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. india അതിശക്തമായി തിരിച്ചടിക്കാനുള്ള നടപടി ആരംഭിച്ചു എന്നതിന്റെ കൃത്യമായ സൂചന ഇതിനോടകം നൽകി കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തേത് ഡിപ്ലോമാറ്റിക് വാർ, അതിനുശേഷം തന്നെയായിരിക്കും വ്യോമ മേഖലയിലൂടെയോ കര മേഖലയിലൂടെയോ ഒക്കെയുള്ള ആക്രമണം കടുപ്പിക്കാനായി പോകുന്നത്. ബന്ദിപോരയിൽ നടന്ന ഏറ്റുമുട്ടലിനിടയിൽ ലഷ്കർ ഇ തൈബയുടെ ഒരു കമാൻഡറെ വകവരുത്തിയത് തന്നെ ലഷ്കർ ഇ തൈബയ്ക്കും അതുപോലെ ഈ ആക്രമണം നടത്തിയിരിക്കുന്ന TRFനുമുള്ള വ്യക്തമായ സന്ദേശം തന്നെയാണ്. അൽതാഫ് ലല്ലി എന്ന കൊടും ഭീകരനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അൽതാഫ് ലല്ലിയുടെ കൊലപാതകത്തെ ആദ്യപടിയായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനിലൂടെയാണ് ഇയാളെ കൊലപ്പെടുത്തിയത്. pahalgam ഇൽ ഭീകരാക്രമണത്തിന് തൊട്ടു പിറകെ തന്നെ ജമ്മു കാശ്മീരും പോലീസും സൈന്യവും ഒരുപോലെ തന്നെ സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഒളിച്ചിരുന്ന ഭീകരൻ സൈന്യത്തിന് നേരെ വെടിയുതിർത്തതും. 3 മണിക്കൂറോളം നീണ്ടുനിന്ന ആ ഏറ്റുമുട്ടലിനൊടുവിൽ 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ഈ ഭീകരനെ കൊലപ്പെടുത്താനും സാധിച്ചു. കശ്മീരിൽ പലയിടത്തുമായി ഇതുപോലെ ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ സമാന്തരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു നിമിഷം പോലും ആർക്കും ഒളിച്ചിരിക്കാനുള്ള അവസരം നൽകില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. കരസേനാ മേധാവിയും ജമ്മു കാശ്മീരിലെത്തിയിട്ടുണ്ട്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിലെത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്, വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്ന ലഷ്കർ ഇ തൈബയുടെ ഭീകരരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ ഓപ്പറേഷന്റെ പുരോഗതി വിലയിരുത്തി സമഗ്രമായി സ്ഥിതിഗതികൾ നിർദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നത്. Pahalgam ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കരുതിയ 2 ഭീകരരുടെ വീട് ഇന്ന് പുലർച്ചെ കാണാനില്ല എന്നൊരു വാർത്തയാണ് ജമ്മു കാശ്മീർ ജനതയും ഇന്ത്യയും കാതോർത്തിരുന്നത്. വീടുകൾ വെള്ളിയാഴ്ച തന്നെ സുരക്ഷാ സേനയും ജമ്മു കാശ്മീരിലെ പ്രാദേശിക ഭരണകൂടവും ചേർന്നുകൊണ്ട് തകർത്ത് നാമാവശേഷമാക്കിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ഇന്നലെ രാത്രി വെടിവെപ്പ് നടത്തിയതായിട്ടുള്ള റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് LOCയിലെ വെടിനിർത്തൽ കരാർ അപ്രസക്തമായി മാറിയിരിക്കുന്നു. ഷിംല കരാറിൽ നിന്നും പാകിസ്ഥാൻ തന്നെ പിന്മാറുന്നു എന്നുള്ള സൂചന നൽകിയതിന് പിന്നാലെ ഇന്ത്യക്ക് അതൊരു ലൈസൻസായി തന്നെ മാറുന്നു എന്ന് വേണം പറയാൻ. ഏറ്റുമുട്ടൽ അതിശക്തമായി ഇന്ത്യൻ സൈന്യം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആർക്കും അതിന്റെ ഭാഗമായി പരിക്ക് സംഭവിച്ചിട്ടില്ല. ഇന്നലെ ഉധംപൂരിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സിൽ ഉൾപ്പെടുന്ന ഒരു സൈനികൻ വീരമൃത്യു വരിച്ചതാണ് ഏറ്റവും വേദനാജനകമായ മറ്റൊരു വിഷയം. ഹവിൽദാർ ചന്തു അലി ഷെയ്ഖാണ് വീരമൃത്യു വരിച്ചത്. ഇതിന് പിറകെ വീണ്ടും ഏറ്റുമുട്ടൽ നടന്നു. 26 പേരുടെ ജീവനെടുത്ത ഏപ്രിൽ 22 Pahalgam തീവ്രവാദ ആക്രമണത്തിന് പിറകെ തന്നെ india പാകിസ്ഥാൻ അതിർത്തിയിൽ അങ്ങനെ സംഘർഷാവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെയാണ് പലയിടത്തുമായി ഇങ്ങനെ ഏറ്റുമുട്ടൽ സംഭവിക്കുന്നത്.
എന്നാൽ ഈ ആക്രമണത്തിലൂടെ വളരെ വ്യക്തമായി തന്നെ അറിയും, ഭീകരർ പറഞ്ഞത് ഒരൊറ്റ കാര്യം തന്നെയായിരുന്നു, നിങ്ങൾ ഈ നടന്ന സംഭവങ്ങൾ മോദിയോട് പോയി പറയൂ എന്നായിരുന്നു. അതിലൂടെ തന്നെ ഭീകരർ ലക്ഷ്യമിട്ടത് മറ്റാരെയുമല്ല, ഇന്ത്യയെയോ കശ്മീരിനെയോ ഇന്ത്യയുടെ അഖണ്ഡതയെയോ അല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെയാണ്. ജമ്മുകാശ്മീരിലെ pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ ഒട്ടനവധി ഗൂഢാലോചനകളുണ്ടെന്നാണ് ഈ അവസരത്തിൽ മേജർ രവി അടക്കം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് വഴിതെളിക്കുന്ന അല്ലെങ്കിൽ അതിൽ ചില സൂചനകൾ നൽകുന്ന ചില കാര്യങ്ങൾ കൂടിയാണ് ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുന്നത്. ഇന്ത്യക്കകത്ത് തന്നെ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഭീകരാക്രമണത്തിന് തന്നെ ഭീകരർക്ക് സഹായം നൽകിയതായി പറയപ്പെടുന്ന ഒന്ന് രണ്ട് ആളുകളുടെ സൂചന അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അവരെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരവും ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായത് പാകിസ്ഥാനെ അങ്ങേയറ്റം ചൊടിപ്പിച്ചിട്ടുണ്ട്. വളരെ ധൈര്യപൂർവ്വമുള്ള നിലപാടുകൾ സ്വീകരിച്ചു. ജമ്മുകാശ്മീരിൽ പ്രത്യേകിച്ചും പ്രത്യേക പദവി നൽകിയ ആ ഒരു ആർട്ടിക്കിൾ 370 സവിശേഷമായ ഒരു പദവിയെ എടുത്തു കളയാനുള്ള ധൈര്യം കാട്ടിയതിനുള്ള തിരിച്ചടിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ജമ്മു കാശ്മീരിന്റെ സാമ്പത്തിക ശേഷിയും ടൂറിസം സാധ്യതകളും ഒക്കെ തന്നെ മെച്ചപ്പെട്ടത് ഇക്കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലായിരുന്നു. അതിലേറ്റവും അധികം വളർച്ച രേഖപ്പെടുത്തിയത് ഇക്കഴിഞ്ഞ 5 വർഷത്തിനുള്ളിലും. ഇതൊരു സാധാരണ ഭീകരാക്രമണമായതുകൊണ്ട് നോക്കിക്കാണേണ്ടതില്ല. മറിച്ച് പഹൽഗാമിലെ, പ്രത്യേകിച്ച് കശ്മീരിലെ ടൂറിസത്തെ വേരോടെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു. ജമ്മു കാശ്മീരിലെ ആളുകളൊക്കെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഭീകരാക്രമണത്തെ ചെറുക്കാൻ കശ്മീർ ജനത ഇന്ത്യൻ പതാകയുമായി തെരുവിലിറങ്ങിയ കാഴ്ചയും നമ്മൾ ഏവരും കണ്ടു. അതിൽ നിന്ന് തന്നെ ഇപ്പോഴത്തെ സർക്കാരിനെതിരെ ഏത് രീതിയിലുള്ള രോഷമാണ് പാകിസ്ഥാൻ ഉണ്ടാകുന്നത് എന്നുള്ളത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ജമ്മുകാശ്മീരിലെ റോഡ് വികസനമടക്കം ഇതിനുള്ള വലിയ ഉദാഹരണമാണ്. അതിർത്തി മേഖലകളിലും റോഡ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും ഇതൊക്കെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ചൊടിപ്പിക്കുന്ന വിഷയമാണ്. ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിനെതിരായി ജോലി ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവരെയാണ് കണ്ടെത്തേണ്ടത്. അവരുടെ ആയിരുന്നു ഈ pahalgam എന്ന ലക്ഷ്യം. പഹൽഗാമിൽ നടത്തേണ്ട ആക്രമണം ജമ്മു കാശ്മീരിന്റെ സാമ്പത്തിക ശേഷി, പൈതൃക സമ്പത്ത് അതൊക്കെ തന്നെ തകർക്കുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഈ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളില്ല. പക്ഷേ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, മതപരമായും വർഗീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. അതുകൊണ്ട് തന്നെയാണ് അമുസ്ലിങ്ങളായവരെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുന്നു എന്ന നെറേറ്റീവ് ഈ ആക്രമണത്തിലൂടെ ഉണ്ടാകാനായി പോകുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത മാസം മുതൽ തന്നെ ആരംഭിക്കാനിരിക്കുന്ന അമർനാഥ് യാത്ര, അതിനെ തടുക്കാനും അതിനെതിരായിട്ടുള്ളൊരു സന്ദേശം നൽകാനും അതിൽ പല ഭീതിയും സൃഷ്ടിക്കാനും വേണ്ടിയിട്ടായിരുന്നു ഈ ആക്രമണം എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. പക്ഷേ അവരുടെ ഒരു ലക്ഷ്യവും ഇവിടെ വിലപ്പോകാൻ പോകുന്നില്ല എന്ന് വേണം ഈ അവസരത്തിൽ പറയാൻ. ഇന്ത്യയുടെ ഈ വളർച്ച ഒന്നും തന്നെ പാകിസ്ഥാന് ദഹിക്കുന്ന വിഷയമല്ല, ഒരു കാലത്തും അവർ പ്രതീക്ഷിക്കുന്നതുമല്ല. അപ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇക്കാര്യം മനസ്സിലാക്കാനായി, അത് ദഹിക്കാനായി ഉണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലം തന്നെയാണ് തങ്ങൾ നശിച്ചാലും വേണ്ടില്ല, അയൽ രാജ്യം ഒരു കാരണവശാലും അഭിവൃദ്ധി പ്രാപിക്കരുത് എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഈ ആക്രമണങ്ങൾ നടത്തിയത്. സാധാരണ ഒരു ഭീകരാക്രമണം നടക്കുന്നത് രാജ്യത്തോടാണ്. പക്ഷേ ഇവിടെ ഒരു വ്യക്തിയെ ലക്ഷ്യം വെച്ച്, ഒരു ഭരണകൂടത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു ആക്രമണമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി അതിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുള്ള എല്ലാവിധ നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അതിൽ ഏറ്റവും അധികം വേദനിപ്പിക്കാനും മുറിവേൽപ്പിക്കാനും വേണ്ടിയിട്ടായിരുന്നു നിരായുധരായ നിഷ്കളങ്കരായ സാധാരണ ജനങ്ങളെ, വിനോദസഞ്ചാരികളെ തന്നെ ഇരയാക്കി മാറ്റിയത്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ഇല്ലാതിരുന്ന സമയം തിരഞ്ഞെടുത്തതും അതിനുവേണ്ടി തന്നെയായിരുന്നു. എന്നാൽ ഈ വിവരമറിഞ്ഞ ഉടൻ തന്നെ പരിപാടികളൊക്കെ തന്നെ വെട്ടിച്ചുരുക്കി നിമിഷ നേരം കൊണ്ട് പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയ സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇന്ത്യക്ക് പണ്ടൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. india ചൈന യുദ്ധം ആരംഭിച്ചപ്പോൾ ആ പ്രധാനമന്ത്രി ശ്രീലങ്കയിലായിരുന്നു. അദ്ദേഹം 2 ദിവസം കഴിഞ്ഞായിരുന്നു തിരികെ ഇന്ത്യയിലേക്ക് എത്തിയതെന്നും ഇതോടൊപ്പം തന്നെ മേജർ രവി കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. india ശക്തമായ നയതന്ത്ര നടപടികളാണ് pahalgam ഭീകരാക്രമണത്തിന് പിറകെ സ്വീകരിച്ചത്. സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിച്ച് പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള സാർക്ക് വിസ ഇളവ് പദ്ധതി നിർത്തലാക്കി. ഇന്ത്യയിലുള്ള സകല പൗരന്മാരെയും india വിട്ടു പോകാനായി ആവശ്യപ്പെടുകയും സൈനിക അറ്റാഷമാരെ പുറത്താക്കുകയും രണ്ടു രാജ്യങ്ങളിലെയും ഹൈക്കമ്മീഷനുകളിലെയും നയതന്ത്ര ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചുമൊക്കെ കടുത്ത നടപടികൾ india കൈക്കൊണ്ടു. അതിന്റെ ഫലമായി ഏപ്രിൽ 24-ന് പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 2000 പോയിന്റുകളാണ് കൂപ്പുകുത്തിയത്. അതുകൂടാതെ അട്ടാരി ചെക്ക് പോസ്റ്റ് അടിയന്തരമായി തന്നെ വാഗാ ബോർഡർ അടക്കം അടച്ചുപൂട്ടുകയും അതിർത്തി കടന്നുള്ള നിയമപരമായ ഇടപാടുകൾക്ക് കൗണ്ട് ഡൗൺ വയ്ക്കുകയും ചെയ്തു. മെയ് 31-ഓടുകൂടി ഡെഡ് ലൈൻ നൽകിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് india നൽകിയത്. പാകിസ്ഥാന്റെ തലയ്ക്ക് തന്നെ ഏറ്റ ഏറ്റവും വലിയ പ്രഹരമായി ഇതിനെ നോക്കിക്കാണേണ്ടതുണ്ട്. ഭീകരവാദത്തിന്റെ വിളനിലമായും രാഷ്ട്രീയപരമായ ദുർഭരണത്തിന്റെ കേന്ദ്രമായും മാറിയ പാകിസ്ഥാന്റെ സാമ്പത്തിക അടിത്തറ ദ്രവിച്ചൊരു മൺകൂന പോലെ ഏറെ ദുർബലമായി നിൽക്കുന്ന സാഹചര്യത്തിലും ഈ ദുരവസ്ഥയിലും ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് തുനിഞ്ഞു കഴിഞ്ഞാൽ അത് ആ രാജ്യത്തെ തന്നെ ജനങ്ങളെ കൊടും പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും നയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.